ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ്. ജയ്ശങ്കർ. ഉഭയകക്ഷി വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഖത്തർ പ്രധാനമന്ത്രിയുമായും അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യൻ അംബാസഡർ വിപുലും ചർച്ചകളിൽ പങ്കെടുത്തു. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അബ്ബാസ്, എന്തൊക്കെയാണ് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്?
ഇന്ന് രാവിലെയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ്. ജയ്ശങ്കർ ദോഹയിലുണ്ടായിരുന്നത്. അദ്ദേഹം ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, അതുപോലെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani എന്നിവരുമായാണ് പ്രധാനമായും കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹത്തിന്റെ കൂടെ ദോഹയിലെ ഇന്ത്യൻ അംബാസഡർ വിപുലും അടക്കമുള്ള അതോടുകൂടെ ഉന്നതതല പ്രതിനിധി സംഘവും ഉണ്ടായിരുന്നു. നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചർച്ചയായത്. ഒന്ന് വ്യാപാരം, മറ്റൊന്ന് മനുഷ്യ വിഭവശേഷി വികസനം, മറ്റൊന്ന് പീപ്പിൾ ടു പീപ്പിൾ കണക്ട്, മനുഷ്യ വിഭവശേഷി ബന്ധം, അതുപോലെ ഊർജം. ഈ നാല് മേഖലകളിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഖത്തർ ലീഡർഷിപ്പുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തിയത്. ഇതോടുകൂടെ തന്നെ മേഖലയിലെയും അതുപോലെ പശ്ചിമേഷ്യയിലെയും ഒക്കെ സംഭവ വികാസങ്ങൾ കൂടി ചർച്ച ചെയ്തു എന്ന് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എസ്. ജയശങ്കർ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാക്ക് ടു ഒരു 3 മാസങ്ങളിൽക്കിടെ മൂന്നാമത്തെ കേന്ദ്ര മന്ത്രിയാണ് ദോഹയിലെത്തി ഖത്തറി ലീഡർഷിപ്പുമായി ചർച്ച നടത്തുന്നത്. ഇതിലാദ്യം ഇതിന് തൊട്ട് മുമ്പ് വന്നത് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാണ്. അദ്ദേഹം UNന്റെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഇവിടെ എത്തിയിരുന്നത്. അതിനു മുമ്പ് ഇവിടെ എത്തിയത് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലായിരുന്നു. പീയൂഷ് ഗോയൽ 2 ദിവസത്തെ സന്ദർശനം, അദ്ദേഹം വളരെ തിരക്കിട്ട സന്ദർശനത്തിനിടയിൽ ഖത്തറി വാണിജ്യ മന്ത്രി ഷെയ്ഖ് ഫൈസലുമായും അതുപോലെ പ്രധാനപ്പെട്ട ഖത്തറി ലീഡർഷിപ്പുമായും ഇവിടുത്തെ വാണിജ്യ സമൂഹവുമായി ചർച്ച നടത്തിയിരുന്നു. അതോ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയും ഖത്തറും തമ്മിൽ ഒരു FTA, foreign trade അഗ്രിമെന്റിനുള്ള സാധ്യതകൾ തുറന്നു വരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിമാരുടെ സന്ദർശനം. 2026 മൂന്നാം പാദത്തോടു കൂടെ ഈ സ്വതന്ത്ര വ്യാപാര ഉടമ്പടി യാഥാർത്ഥ്യമാകുമെന്നാണ് ഇവിടെ ദോഹയിൽ നടന്ന ചർച്ചകൾക്കിടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ നമ്മളോട് പറഞ്ഞിരുന്നത്. അതോടുകൂടെ തന്നെ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വ്യാപാരം കൂടുതൽ സുഗമമായ തലത്തിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ്. നിലവിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വ്യാപാരം 14.15 ബില്യൺ US ഡോളറാണ്. ഇത് 2030 കൂടെ 30 ബില്യൺ ഡോളറിലേക്ക് വികസിപ്പിക്കുക, വലുതാക്കുക എന്നുള്ളതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഖത്തറിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി വളരെ കൂടുതലാണ്, ഈ ഇരു രാജ്യം കയറ്റുമതി കൂടുതലുമാണ്. ഇങ്ങനെ ഒരു വലിയ ട്രേഡ് ഡെഫിസിറ്റ് ഇരു രാഷ്ട്രങ്ങൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അത് നികത്തുക എന്നുള്ളതാണ്, അഥവാ ഇന്ത്യയുടെ ഒരു കയറ്റുമതിയുടെ ഡൈവേഴ്സിഫിക്കേഷൻ, വൈവിധ്യവൽക്കരണം വലുതാക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. ഇത് വ്യാപാരവുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് നിക്ഷേപവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിൽ 10 ബില്യൺ US ഡോളറിൻ്റെ നിക്ഷേപം നടത്തുമെന്ന് ഫെബ്രുവരിയിൽ ഇന്ത്യ സന്ദർശിക്കവേ ഖത്തർ അമീർ പറഞ്ഞിരുന്നു. ഇതിൽ 4.5 billion US dollar already invest ചെയ്തതാണ്. മറ്റൊന്ന് മനുഷ്യ വിഭവശേഷിയുമായി ബന്ധപ്പെട്ടാണ്. ഖത്തറിലെ ഏകദേശം 31 ലക്ഷം വരുന്ന ജനസംഖ്യയിൽ 8 ലക്ഷത്തോളം ഇന്ത്യക്കാരാണുള്ളത്. ഈ ഇന്ത്യക്കാരുടെ ക്ഷേമവും ഇരു ഖത്തറി ലീഡർഷിപ്പുമായി എസ് ജയശങ്കർ ചർച്ച ചെയ്തു. ബാക്ക് ടു ബാക്ക് ആയിട്ട് കേന്ദ്രമന്ത്രിമാരുടെ സന്ദർശനം ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ വലിയ തലത്തിലേക്ക്, വിപുലമായ തലത്തിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അമൃത.